പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
വൃക്ക രോഗികളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് ചികിത്സാരംഗത്ത് കൂടുതൽ ജനപങ്കാളിത്തം അനിവാര്യമാക്കുന്നുവെന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ രാധിക. നിർധനരായ തെരഞ്ഞെടുത്ത 20 ഡയാലിസിസ് രോഗികൾക്കുള്ള ധനസഹായ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
2 പതിറ്റാണ്ടുകൾ മുൻപത്തെ രോഗികളിൽ നിന്നും വലിയ തോതിലുള്ള വർധനവാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പാവപ്പെട്ട രോഗികൾക്ക് ദീർഘകാലമായി നടത്തേണ്ട ചികിത്സാ ചെലവും താങ്ങാവുന്നതല്ല. ഈ സാഹചര്യത്തിലാണ് സർവീസ് സംഘടനകളുടെ ഇടപെടൽ ഉണ്ടാകേണ്ടതും. കേരള NGO association Thrissur medical college branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന നിർധനരായ 20 തെരഞ്ഞെടുത്ത ഡയാലിസിസ് രോഗികൾക്കുള്ള ധനസഹായ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
അപ്പോൾ ഒരു അഡ്മിഷൻ അഥവാ 75-ഓ 100-ഓ പേരോ അടങ്ങുന്ന രോഗികൾ വരുമ്പോൾ അതിൽ ഏകദേശം 25 പേരും ഇന്ന് വൃക്ക രോഗികളാണ്. അത്തരത്തിൽ വൃക്ക രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സാമ്പത്തിക സൗകര്യവും മറ്റും എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അഥവാ വലിയ സാമ്പത്തിക നിലയിൽ നിൽക്കുന്നവർ തന്നെ തകർന്നടിയുന്ന ഒരവസ്ഥയാണ് ഡയാലിസിസ് തുടങ്ങിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്നവരായാലും പുറകോട്ട് നിൽക്കുന്നവരായാലും എല്ലാവരെയും ഒരുപോലെ ഞെരുക്കുന്ന ഒരു കാര്യമാണ് വൃക്കസ്തംഭനം എന്നുള്ളത്. അത് ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും കൂടിക്കൂടി വരുന്ന അവസരത്തിലാണ് ഈ വൃക്കസ്തംഭനം എല്ലാ ആൾക്കാരെയും ഞെരുക്കുന്നത്.
ബ്രാഞ്ച് പ്രസിഡന്റ് PF Raju ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി ഷാജു VA പങ്കെടുത്ത് സംസാരിച്ചു. NGO association ജില്ലാ ജോയിന്റ് സെക്രട്ടറി KS മധു അനുസ്മരണ പ്രഭാഷണം നടത്തി. ആശുപത്രി RMO doctor Shaji, ആശുപത്രി വികസന സൊസൈറ്റി അംഗം KN Narayanan, KGOU ജില്ലാ കമ്മിറ്റി അംഗം KP Girish, NGOA ജില്ലാ കമ്മിറ്റി അംഗം ഷിബു PM, വനിതാ ഫോറം കൺവീനർ മീര P, KGOU ജില്ലാ വനിതാ forum convener Subitha VS, Raghunath MG, Sally OP, Deepu P, Muhammad Nisar MA, Sethumadhavan C, Haridas N, Babu, Sudheer M, Ansar TA, Babu P, TC Raghunath തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. VCV news, Athani.